നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ചൂടൊക്കെ അല്ലേ, അപ്പോൾ ഹെൽത്തി ആയിട്ടൊരു ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് വീഡിയോ കാണാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രം വെച്ച് അതിലേക്ക് ഞാൻ പൊടിച്ചിട്ടുള്ള രാഗി കഴുകി ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. അതൊരു മൂന്ന് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രാഗി എപ്പോഴും വാങ്ങുമ്പോൾ കഴുകി ഉണക്കിയിട്ട് ഉപയോഗിക്കാൻ നോക്കുക, അങ്ങനെയാണ്, അതാണ് ഏറ്റവും ബെറ്റർ. എന്നിട്ട് ഞാൻ ആ പൊടിച്ച രാഗിയിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേപോലെ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ഒരുപാട് അതിന് വെള്ളം ചേർക്കണ്ട, നമ്മൾ ഇങ്ങനെ അതൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ആ സമയത്ത് വെള്ളം ചേർത്തിട്ട് വേറെ കുറുക്കാം. അപ്പോൾ ഒരു പാത്രം വെച്ച് അതിലേക്ക് ഒരു അരിപ്പ് വെച്ചിട്ട് ഞാൻ ആ രാഗി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാഗി നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറു തീയിൽ ഇതൊന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കുന്ന പോലെ മധുരം ഇടാതെയാണ് കുറുക്കണതെന്ന് മാത്രം ഒന്ന് കുറുക്കിയെടുക്കാം. അങ്ങനെ അത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനതൊന്ന് മാറ്റി വെക്കുകയാണ്. അതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷമാണ് ഇനി നമ്മളത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് കുറുക്കിയെടുക്കുന്നില്ല, ഒരു ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നു അത്രമാത്രം. ഇനി ഒരു മിക്സിയുടെ ജാറ് വെച്ചിട്ട് അതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം തന്നെ ഞാനൊരു പത്ത് പതിനഞ്ച് അണ്ടിപ്പരിപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു നാല് ചെറുപഴം എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ മിക്സിയുടെ ജാറിലേക്ക് എടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കൽക്കണ്ടാണ്. ഒരു അരക്കപ്പ് കൽക്കണ്ടം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ജ്യൂസിൻ്റെ പരുവത്തിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ ചിലപ്പോൾ പഴം ചെറുതായിട്ട് അരഞ്ഞ് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന രാഗി കുറുക്കില്ലേ, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി ഒരു ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അത് പറ്റുകയാണെങ്കിൽ മിക്സിയുടെ ജാറിൽ തന്നെ ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കൽക്കണ്ടവും പഴവും പാലൊക്കെ ചേർത്തുള്ള മിക്സിലേക്ക് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന രാഗിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് രാഗിയുടെ പൊടികളൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല, നല്ലതാണ്. തവിട് എന്ന് പറയും, അതൊക്കെ ശരീരത്തിൽ എത്തണ നല്ലതാണ്. അപ്പോൾ ഈ ചൂടുകാലത്ത് പറ്റിയൊരു ഡ്രിങ്കാണ് കേട്ടോ അത്. അങ്ങനെ രാഗിയും ചെറുപഴവും പാലൊക്കെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി സൂപ്പർ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രീസ് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ ഫ്രീസറിലോ വെച്ചിട്ട് ഒരു അര ടു മുക്കാൽ മണിക്കൂറൊക്കെ ഒന്ന് തണുപ്പിച്ചെടുത്ത് അടിപൊളിയായിട്ട് നമുക്കിത് കുടിക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അടിപൊളി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ വലിയവർക്കും ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. രാഗിയൊക്കെ ദിവസം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം, നല്ലതാണ്. അപ്പോൾ അങ്ങനെ സ്പെഷ്യൽ ragi drink റെഡി ആയിട്ടുണ്ട്. ഫ്രിഡ്ജിലൊക്കെ വെച്ച് നന്നായി തണുപ്പിച്ചിട്ടുണ്ട്. അതിന് പുറമെ ഞാനൊരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടെടുത്തിട്ട് ഇനി അതിലേക്ക് ജ്യൂസ് സെർവ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതൊരു ഹെൽത്തി drink ആയതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർക്കാത്തത്. നമുക്കിതിലേക്ക് വേണമെങ്കിൽ മധുരം കുറവാണെങ്കിൽ ഹണിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് കുടിച്ച് നോക്കാം കേട്ടോ. വളരെ ടേസ്റ്റുള്ള ഒരു drink തന്നെയാണ്. പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.